ഗൈസ്, അപ്പം അങ്ങനെ ചേച്ചിയുടേതാ ഞങ്ങളുടെ വീട്ടിൽ വന്നിട്ട് ഓണം സെലിബ്രേഷനാണ് കേട്ടോ. അപ്പം അവരിവിടെ നല്ല രീതിയിൽ ഓണത്തിന് പൂക്കളൊക്കെ ഇടുന്നുണ്ട്. ഞാൻ നല്ല അകത്തേക്ക് കയറട്ടെ. ഒന്നാമത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഒത്തിരി സ്പെഷ്യലായിട്ടാണ് പൂവിടുന്നത് കേട്ടോ. ചേച്ചിയുടെ രീതിയിലായിട്ടാണ് പൂവിടുന്നത്. കാണുന്നുണ്ടോ? ഹലോ, ഒരായി പറയൂ. അവളതിൻ്റെ തിരക്കിലാണ്.
ഹായ്, ഞങ്ങളെ കൂടാണ്. മഴ പെയ്യുന്നു, പ്രാർത്ഥിക്കും.
പാപ്പിക്കുട്ടനും ഉണ്ട് കൂടെ സഹായിക്കാൻ. അപ്പം ആക്ച്വലി ഞാനിത് ആ പൂവൊക്കെ ഇങ്ങനെ അരിയാൻ വേണ്ടി സഹായിച്ചു കൊടുത്തിട്ടുണ്ട്. അതൊക്കെ അരിഞ്ഞു. പിന്നെ അങ്ങനെയൊക്കെ ഒരുപാട് കാര്യങ്ങളുണ്ട് കേട്ടോ. അപ്പം നമ്മളിപ്പോൾ ഇപ്പോഴത്തെ ജോലി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുളിയൊക്കെ കഴിഞ്ഞു, ഇനി പുതിയ ഡ്രസ്സ് ഇടണം. പുതിയ ഡ്രസ്സ് മിക്കവാറും ഞങ്ങൾ രണ്ടാളും പ്ലാൻ ചെയ്തത് വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് ഷോർട്ട് എടുക്കാനായിരിക്കും ഇപ്പോൾ പ്ലാൻ ചെയ്യുന്നത്. നോക്കട്ടെ, സെറ്റ് സാരി ആവാനായിരിക്കും ചാൻസ് കേട്ടോ, അറിയില്ല. ഞാനിത് കുറേ ഇങ്ങനെ എനിക്ക് ഇതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട പൂവ് ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഭയങ്കര ഇഷ്ടമാണ്. നല്ല രസമാണ് ഈ ഒരു പൂവ് ഇത്. പക്ഷെ നല്ല രസമാണ്. പക്ഷെ ഇത് അരിയല്ല, നുള്ളി എടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുള്ള പൂവാണേ. ഇതിൻ്റെ പേരെന്താ? വാടാർമല്ലിയോ വൾവറ്റോ എന്താണ് ഇതിൻ്റെ പേര്? അപ്പം അല്ല, അതാ ഇങ്ങനത്തെ വയലറ്റ്.
മല്ലിപ്പൂവാ. ആ സൂപ്പറാക്കി എനിക്ക്.
എനിക്കിഷ്ടമായി ഈ കളറ്. പക്ഷെ ഇതിൻ്റെ കുറച്ച് പാടാണ് ഗൈസ്, ഇതെടുത്ത് നുള്ളി എടുക്കാൻ കുറച്ച് ടഫാണ്. ഇത് തലേന്നേ സ്റ്റാർട്ട് ചെയ്യണം കേട്ടോ. ഓക്കെ, അപ്പോൾ ഞാൻ ചായ ഒന്നും കുടിച്ചിട്ടില്ല. ചായക്ക് ഇവിടെ ചേച്ചി പുഴുക്കുണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നേ. ഞാൻ അതിനൊരു ഡേ my life already ചെയ്തിട്ടുണ്ട് ബ്യൂട്ടിയിൽ. അപ്പോൾ ഞാൻ വിചാരിച്ചു നമുക്കൊരു ഷോർട്ട് കൂടി എടുക്കാം, ഷോർട്ടല്ല ഒരു വീഡിയോ കൂടി എടുക്കാം. ഓക്കെ,
പിന്നെ അവിടെ അതിനോട് കാണിച്ചേ.
അപ്പോൾ വിളക്കൊക്കെ കത്തിച്ച് കഴിഞ്ഞു കേട്ടോ ഗൈസ്. ചേച്ചി ചായ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, പുഴുക്ക് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള പുഴുക്കാണ്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞു. ഇനി കൃഷ്ണന് വിളക്ക് കത്തിച്ചു. പിന്നെ കുറച്ച് കാര്യങ്ങളും കൂടിയുണ്ട്. പിന്നെ ഞങ്ങളുടെ സ്പെഷ്യൽ വീഡിയോ വരാൻ പോകുന്നുണ്ട് കേട്ടോ. ചാലഞ്ചൊക്കെ എല്ലാം ചോദിക്കുന്നുണ്ട് മറന്നുപോയോന്ന്. ചാലഞ്ച് മറന്നിട്ടൊന്നുമില്ല, ചാലഞ്ച് വരുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ കളയണം. ഇതൊക്കെ സാവകാശം ഇവിടുത്തെ ജോലിയും ഷൂട്ടൊക്കെ കഴിഞ്ഞതിന് ശേഷം ഒന്നിച്ചങ്ങോട്ട് വലിച്ചെറിയാമെന്ന് വിചാരിച്ചിട്ടോ. ഇഷ്ടം പോലെ ഉണ്ട് ഇവിടെ കളയാൻ കേട്ടോ. കോഴിമക്കളെ റെഡിയാക്കാനുണ്ട്. ഓക്കെ, അപ്പോൾ അതൊക്കെ കഴിഞ്ഞേ. അപ്പോൾ ചേച്ചി ഇതവിടെ നല്ല രീതിയിൽ അടിപൊളിയായിട്ട് പൂവിടുന്നുണ്ട് കേട്ടോ. നല്ല രസത്തിൽ പൂവിടണ്ടേ. എനിക്കത് എങ്ങനെ ഡീറ്റെയിൽ ആയിട്ട് പറയാൻ പറ്റുന്നില്ല. നല്ല രീതിയിൽ വട്ടത്തിൽ റൗണ്ടാണ് ചേച്ചിക്ക് ഇഷ്ടം. ഞാൻ ചോദിച്ചു കുറച്ച് ത്രികോണം പോലെ ഇപ്പോഴത്തെ സ്റ്റൈലുണ്ടല്ലോ പൂവ്,
അതിന് കുറച്ചുണ്ടാക്കണ്ട.
ആ അങ്ങനെ ഇട്ടാലോ വിചാരിച്ചിട്ട്. അപ്പം ചേച്ചി പറഞ്ഞില്ല റൗണ്ടാണ് കുറച്ചുകൂടി ഭംഗിയെന്ന് അല്ലേ? ഇല്ല പിഞ്ചു, കേരളീയരുടെ എപ്പോഴും സ്റ്റൈൽ റൗണ്ട്.
ഹായ്.
കേരത്തിരകളാട്. ക്ലിയർ ഉണ്ടോ? നിങ്ങൾ കാണുന്നുണ്ടോ?
ഒരു മണിയാ.
ഓക്കെ, അപ്പം എൻ്റെ ഹെയറിൻ്റെ കോഴിമക്കൾക്ക് വേണ്ടത് കൊടുക്കാനുണ്ട്. കോഴിമക്കൾക്ക് വേണ്ട കൊടുക്കണം, വെള്ളം കുടിപ്പിക്കാനുണ്ട്. എനിക്ക് തീരെ വയ്യ. ഒന്നിനെ മാത്രം തുറന്നിട്ടാലാണ് ഞാൻ ആലോചിക്കുന്നത്. പിന്നെ തലയ്ക്കുള്ള മരുന്ന് പറ്റട്ടെ, ടൈമില്ല, നമുക്ക് രാവിലെ പറ്റേണ്ടതാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ ഞങ്ങളുടെ കുട്ടി വീഡിയോ കേട്ടോ. അപ്പം ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. പിന്നെ ബെല്ലൈക്കൺ ചെക്ക് ചെയ്യണം, ഓൾ ഓപ്ഷൻ കൊടുക്കുക, വേറെ ഒന്നുമില്ല. അപ്പം ബൈ.